അപ്പോൾ എൻ്റെ സ്കിൻ കെയർ റുട്ടീനിൽ ഞാൻ daily use ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, കറ്റാർ വാഴ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗൗരി ഷോപ്പ്. ഇന്ന് ഞാൻ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് കറ്റാർ വാഴ മാത്രമല്ല, അവരുടെ സൈറ്റിൽ നോക്കിയാൽ ഒത്തിരി ഓർഗാനിക് പ്രോഡക്ട്സ് ഉണ്ട്. ഓയിൽസ് ആയാലും അതുപോലെ തന്നെ ഹെർബൽ ഫേസ് പാക്ക് ആയാലും ഇത് രണ്ടും പുതിയതായിട്ട് ഫ്രീ സാമ്പിളാണ്. അതും കൂടെ പറയണം, ഞാൻ യൂസ് ചെയ്ത് നോക്കി ട്രൈ ചെയ്തതിന് ശേഷം മാത്രം എൻ്റെ റിസൾട്ട് ഞാൻ പറയാം. പക്ഷേ നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ഇതിൽ നിന്ന് വാങ്ങാൻ വേണ്ടി നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടേമറിക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പുളി, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. അങ്ങനത്തെ പല ഐറ്റംസ് ഏറ്റവും ടേസ്റ്റായിട്ട് ഞാൻ ഇന്ന് എനിക്ക് ട്രൈ ചെയ്തതിൽ ഇതേ കപ്പലണ്ടി മിഠായി. ഞാൻ ഇവിടെ നിന്ന് മിക്കവാറും വാങ്ങാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങുന്നതിൽ നിന്ന് ഒരു വെറൈറ്റി ടേസ്റ്റ് തോന്നി. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൽ എഴുതിയിട്ടുണ്ട് നാട്ടു കടല മിഠായി. അവരുടെ അതിൽ ജസ്റ്റ് വാട്സപ്പ്, അതായത് വാട്സപ്പ് ബുക്കിങ്ങും വരുന്നുണ്ട്. നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ നോക്കിയാൽ അറിയാം. സൈറ്റ് www.gowrishop.com. അതുപോലെ വാട്സാപ്പ് ബുക്കിംഗ് നമ്പറാണ്, ഞാൻ ജസ്റ്റ് അതിൽ കൊടുത്തേക്കാം. സെർച്ച് ചെയ്ത് നോക്കാം. ഒത്തിരി വെറൈറ്റി പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് കറ്റാർവാഴയായാലും ഗ്യാരണ്ടി ആയിട്ട് വാങ്ങിക്കാം. ഇതുവരെ ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. നല്ല എന്താ പറയുക റിസൾട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് പറയാൻ മറക്കരുത് കേട്ടോ.